ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
എൻ്റെ പേര് ടോണി പറപ്പള്ളി, കറുകുറ്റി പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മെമ്പറാണ്. ഏഹ് എൻ്റെ വാർഡിൽപ്പെട്ട പയ്യപ്പള്ളി വീട്ടിൽ ഏഹ് റൂത്ത് റൂത്തിൻ്റെ മകള് ഡെൽന സാറ മരിയ എന്ന് പറയുന്ന ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് ഇന്ന് രാവിലെ ഏഹ് കഴുത്ത് മുറിഞ്ഞ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. നിലവിൽ ഹോസ്പിറ്റലാണ് നിലവിൽ നിൽക്കുന്നത്. ഈ കുട്ടിയുടെ അമ്മൂമ്മയെ ഏഹ് ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ, അബോധാവസ്ഥയിൽ മൂക്കന്നൂർ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. വീട് നിലവിൽ പോലീസ് സീൽ ചെയ്തു. ഏഹ് കുട്ടിയുടെ അപ്പനെയും അപ്പൂപ്പനെയും പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്.
രാവിലെ ഞാൻ ഓടി ചെല്ലുമ്പോൾ, ഒച്ച കേട്ട് ഓടി ചെല്ലുമ്പോൾ ആ കൊച്ചിനെയും കൊണ്ട് കൊച്ചിൻ്റെ അപ്പൻ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങണ നേരത്ത് ഞങ്ങളൊക്കെ ഓടി ചെന്നപ്പോൾ കൊച്ചിൻ്റെ മേത്ത് ഇങ്ങനെ ബ്ലഡ് കണ്ടു. മേത്തെ കൂടെ ഇങ്ങനെ പോണ കണ്ടു.
അവിടെ ഞാനവിടെ വീട്ടിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിളി കേട്ടിട്ട് ഓടി വരാൻ ചെയ്ത്. ഇവിടെ വരുമ്പോൾ കൊച്ചിൻ്റെ അച്ഛൻ കൊച്ചിനെ എടുത്തിട്ട് ഇവിടെ നിൽക്കുന്നു.